മൈലമ്പാടി ANMUP സ്കൂളിലെ കുരുന്നുകളുടെ മേളപ്പെരുക്കം കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇരിക്കാനായി കൂട്ടിയിട്ടിരിക്കുന്ന മുളന്തണ്ടിൽ ഇവർ തീർക്കുന്നത് താളമേളത്തിന്റെ വല്ലാത്തൊരു ഓളമാണ്. പഠനത്തിന്റെ ഇടവേളകളിൽ ചുമ്മാ രസത്തിന് കൊട്ടി തുടങ്ങിയതാണെങ്കിലും മേളം ഇപ്പോൾ സീരിയസ് ആക്കി എടുത്തിരിക്കുകയാണ് ഈ കുട്ടിക്കൂട്ടം.
5 മുതൽ 7 വരെ ക്ലാസുകളിലെ കൊച്ചുമിടുക്കന്മാരാണ് മുളം തണ്ടിൽ ഈ മേളപ്പെരുക്കം തീർക്കുന്നത്. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ശേഷം വെറുതെ ഇരിക്കുമ്പോൾ ഒരു രസത്തിന് കൊട്ടിത്തുടങ്ങിയതാണിവർ. ചെണ്ടമേളം കുറച്ച് പഠിച്ചവരും ചേട്ടന്മാർക്കൊപ്പം ചെണ്ടമേളത്തിന് കൂട്ടുപോകുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. അവരാണ് കൊട്ടിന്റെ കൃത്യതയുള്ള താളത്തിന് നേതൃത്വം നൽകുന്നത്. നിരത്തിയിട്ടിരിക്കുന്ന മുളന്തണ്ടിൽ ആരുടെയും സഹായമില്ലാതെ ഇവർ തീർക്കുന്ന മേളപ്പെരുക്കം അധ്യാപകരും മൈലമ്പാടി നിവാസികളെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ആദ്യമൊന്നും കാര്യമായി എടുത്തില്ലെങ്കിലും കുട്ടികളുടെ കൊട്ടിന് ചെണ്ടമേളത്തിന്റെ സ്റ്റൈൽ കൈവന്നതോടെ സംഗതി സീരിയസ് ആയി എടുക്കാനുള്ള തീരുമാനത്തിലാണ് സ്കൂൾ അധികൃതർ.
ഈ കുട്ടികളെ ഇത്തരത്തിൽ കൊട്ടി തുടങ്ങിയിരുന്നു. നമ്മൾ മുള കൊണ്ട് അവിടെ ഇത് കെട്ടിയതിനു ശേഷം, ഇരിപ്പിടം കെട്ടിയതിനു ശേഷം അതിൽ കൊട്ടി തുടങ്ങിയായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങളും കാര്യമാക്കിയിരുന്നില്ല. പിന്നീട് അവരൊരു എന്താ പറയുക, പഞ്ചവാദ്യത്തിന്റെ സ്റ്റൈലിൽ കൊട്ടിക്കയറുന്നത് കണ്ടിട്ട് ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുകയും ശിങ്കാരി മേളത്തിന്റെ ആ അതേ സ്വരത്തിൽ അവർ വെട്ടി കൊട്ടിക്കയറുന്നുണ്ട്. അപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞു, ഈ വർഷം ഞങ്ങൾ എന്തായാലും സ്കൂള് പൂട്ടാൻ പോവുകയാണ്, അടുത്ത വർഷം മുതൽ നമ്മൾ ചെണ്ടയെടുത്ത് അതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ കണ്ടത് കൊഴിഞ്ഞുപോക്ക് തടയുക എന്നതാണ്. ഇതിൽ കൂടുതലായി കൊട്ടുന്ന കുട്ടികളെ ട്രൈബ് ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അവർ ഈ കാലഘട്ടം ഈ കാപ്പി വറക്കുന്നതും മുളക് പറി സീസൺ ആയി കഴിഞ്ഞാൽ, അടക്ക സീസൺ ആയി കഴിഞ്ഞാൽ കുട്ടികൾ കൊഴിഞ്ഞു പോക്കുന്നുണ്ട്. ഈ വർഷം അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായി മുന്നോട്ട്. അതുകൊണ്ട് അടുത്ത വർഷം ഞങ്ങൾ സ്കൂൾ ആരംഭത്തിൽ തന്നെ ചെണ്ടകൾ വാങ്ങി മറ്റേ ഏജൻസിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പുതിയ ആസൂത്രണം ചെയ്യുന്ന പുതിയ കാര്യങ്ങൾ.
ചെണ്ട കൊട്ടാൻ വലിയ ഇഷ്ടമാണെന്നും കൂട്ടുകാർക്കൊപ്പമുള്ള ഈ നിമിഷങ്ങൾ നന്നായി ആസ്വദിക്കുന്നുണ്ടെന്നും കുട്ടികൾ.
ഞങ്ങൾക്ക് ചെണ്ടകൊട്ടാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഈ സംഭവം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് രാവിലെയൊക്കെ ഇന്റർവെൽ കിട്ടുമ്പോൾ കൊട്ടും. അപ്പോൾ സാറുമാരൊക്കെ ആകുമ്പോൾ സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ വന്ന് കൊട്ടും.
വാദ്യോപകരണങ്ങൾ വാങ്ങി നൽകി ഇവരെ മേളം പഠിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സ്കൂൾ അധികൃതരും ഒപ്പം തന്നെ രക്ഷിതാക്കളും. കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന്റെ ഭാഗമായി കലാപരമായ കഴിവുകളുള്ള വിദ്യാർത്ഥികളെ ആ വഴിയിൽ നയിക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Meenangadi.